കൊടും ചൂടിനിടെ ഇടയ്ക്കിടെ വൈദ്യുതി മുടങ്ങുന്നത് പൊതുജനത്തെ വലയ്ക്കുകയാണ്. ഇന്നലെ രാത്രി IT നഗരമായ കൊച്ചിയിൽ ഉൾപ്പെടെ പലതവണ വൈദ്യുതി മുടങ്ങി. കൊച്ചിയിലും മലപ്പുറത്തും ജനങ്ങൾ KSEB office ഉപരോധിച്ചു. ആലപ്പുഴ ജില്ലയിലടക്കം കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. വേനൽ കനത്തതോടെ മിൽമയുടെ പാൽ ഉത്പാദനം ഗണ്യമായി കുറഞ്ഞു. ഞങ്ങളുടെ പ്രതിനിധികൾ വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ ബിൻ കരീം ഒപ്പം ഹരികൃഷ്ണൻ എന്നിവരാണ്. ആദ്യം സമീർ ബിൻ കരീമിലേക്ക്. സമീർ, പലയിടങ്ങളിലും സംസ്ഥാനത്ത് വൈദ്യുതി മുടക്കമുണ്ട്. അത് രാത്രി ഒക്കെ അസഹനീയമായ തരത്തിൽ ചൂട് ഉള്ളപ്പോഴും വൈദ്യുതി മുടങ്ങുന്നു, അത് മണിക്കൂറുകളോളം മുടങ്ങുന്നു എന്ന പരാതി, പലയിടത്തും KSEB ഓഫീസുകൾക്ക് മുന്നിലുള്ള പ്രതിഷേധം, ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം എന്താണ് എന്നതാണ് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് സ്ഥിരീകരിച്ച് അറിയിച്ചത്.
KSEB ഓഫീസുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത് ഈ അമിതമായ അല്ലെങ്കിൽ എസികളുടെ എണ്ണത്തിലുണ്ടായ വർധനവും ഒപ്പം തന്നെ വൈദ്യുതിയുടെ അമിതമായ ഉപയോഗവുമാണ് ഇത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിക്കേണ്ടി വരുന്ന കാരണത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഈ KSEB ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായി തന്നെ വൈദ്യുതി വിച്ഛേദിക്കപ്പെടും, അതല്ലെങ്കിൽ ഓവർലോഡ് മൂലം KSEB ഉദ്യോഗസ്ഥർക്കും ഇത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് KSEB വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പാലാരിവട്ടത്തും ഒപ്പം തന്നെ തിരുരങ്ങാടി തലപ്പാറയിലെ KSEB ഓഫീസിലേക്കുമാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തിരുരങ്ങാടി, AR Nagar, VK പടി എന്നീ ഭാഗങ്ങളിൽ അപ്രതീക്ഷിതമായി മണിക്കൂറുകളോളം കരണ്ട് പോയതോടുകൂടി നാട്ടുകാർ വീടുകളിൽ നിന്നും പുറത്തിറങ്ങി KSEB ഓഫീസിലെത്തി ഉപരോധിക്കുകയാണ് ഉണ്ടായത്. അത് സമാനമായ രീതിയിൽ തന്നെയാണ് പാലാരിവട്ടം KSEB ഓഫീസിലേക്കും നാട്ടുകാർ പ്രതിഷേധവുമായി എത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ നാട്ടുകാർ പറയുന്നത് KSEB ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ലെന്നും അങ്ങനെ നേരിട്ടെത്തിയ ആളുകളോട് ഉദ്യോഗസ്ഥർ മോശമായി പെരുമാറിയെന്ന പരാതിയും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ രാത്രിയിൽ കരണ്ട് പോകുമ്പോൾ ആളുകളും ഒപ്പം തന്നെ ചെറിയ കുട്ടികളും വയോജനങ്ങളും ഒക്കെ തന്നെയുള്ള വീടുകളിലൂടെ അവസ്ഥ അതീവ ദുരിതപൂർണ്ണമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പകലന്തിയോളം ഈ പുറത്തൊക്കെ നടന്ന് രാത്രി വിശ്രമത്തിനായി ഒന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ വേണ്ടി ആളുകൾ എത്തുമ്പോഴാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പില്ലാതെ കരണ്ട് പോകുന്ന ഒരു ഘട്ടമുണ്ടാകുകയും അസമയത്ത് പോലും അല്ലെങ്കിൽ ഇത്തരത്തിൽ സമയം നോക്കാതെ ആളുകൾ തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി പോകുന്നത്. അനുജ,
ഇനി കുടിവെള്ളക്ഷാമത്തിന്റെ അവസ്ഥ അതെന്താണ്? ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഹരികൃഷ്ണൻ കൂടിയുണ്ട്. ഹരികൃഷ്ണൻ, ആലപ്പുഴയിൽ പലപ്പോഴും നമുക്ക് കുടിവെള്ളക്ഷാമത്തിന്റെ വാർത്തകൾ ആലപ്പുഴയിൽ നിന്ന് ലഭിക്കാറുണ്ട്. ഇപ്പോൾ ഇത് കുറെ കൂടി രൂക്ഷമായ പ്രതിസന്ധി ആ ജില്ല നേരിടുന്നു എന്നുള്ളതാണ്. ഏതൊക്കെ മേഖലകളിൽ ഈ പ്രശ്നമുണ്ട്? അങ്ങോട്ടേക്ക് കുടിവെള്ളം എത്തിക്കാൻ അധികൃതരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ?
എന്നുവെച്ചാൽ ഈ ആലപ്പുഴ ജില്ലയിൽ നമുക്കറിയാം കഴിഞ്ഞ കുറേ നാളുകളായി അന്തരീക്ഷ താപനില ഒരേ രീതിയിലാണ്. ഇന്ന് ഈ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കൂടി വരുമ്പോഴത്തേക്കും ഇത്തരത്തിലൊരു ആശങ്ക ആലപ്പുഴ ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഹ്യൂമിഡിറ്റി അത് കൂടുകയാണ്. ഈ തരത്തിൽ അങ്ങനെ പോകുമ്പോൾ ഈ ശുദ്ധജലക്ഷാമം എന്ന് പറയുന്നത് വളരെ നാളുകളായി ആലപ്പുഴയുടെ ഈ കുട്ടനാടൻ മേഖലകളിലൊക്കെ നേരത്തെ തന്നെ വാർത്തകളായി പുറത്തു വന്നിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് അതിരൂക്ഷമാക്കുന്ന ഒരു സാഹചര്യം, അത് ഈ വേനൽക്കാലത്ത് അതിരൂക്ഷമാകുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടായിട്ടുള്ളതെന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ഈ തണ്ണീർമുക്കം ബണ്ട് തുറന്നുവിട്ടത് ഈ കുട്ടനാട് പൊതുജലാശയങ്ങളെ ആശ്രയിച്ചാണ് കൂടുതലും ഈ കുട്ടനാട്ടിലെ ഈ ജനവാസ മേഖലയിലുള്ളവർ ഈ ജലത്തിന് വേണ്ടിയിട്ട് ആശ്രയിക്കുന്നത് അത്തരം പൊതുജലാശയങ്ങളാണ്. പക്ഷേ ഈ ഓരുവെള്ളം കയറിയതോടുകൂടി അതുകൂടി ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയാകുന്നു. അത് മാത്രവുമല്ല, ഈ വള്ളത്തിലൊക്കെയാണ് ഈ വെള്ളം ഇവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അത് ഈ പോള ശല്യമൊക്കെ കാരണം അത് എത്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാകുന്നു. അങ്ങനെ ഈ കൈനകരി എന്ന് പറയുന്ന മേഖലയിൽ ഏതാണ്ട് 15 വാർഡിലോളം കഴിഞ്ഞ ഒരാഴ്ചയായി ശുദ്ധജലമില്ല എന്നുള്ളൊരു അത്യന്തം ദുരിതമായ ഒരു അവസ്ഥ, അവരുടെ ജീവിതാവസ്ഥ അങ്ങനെയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത് മാത്രവുമല്ല, ഇത്തരത്തിൽ വെള്ളം എത്തിക്കാനുള്ള ഇടപെടലുകളൊക്കെ അധികാരികൾ നടത്തിയിട്ടുണ്ട്, അത് കാര്യക്ഷമമാകുന്നില്ല എന്നുള്ളതാണ്. പൈപ്പ് കണക്ഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഈ തകരാറിലാകുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഈ ചെറിയ ഈ അവിടുത്തെ ഈ മണ്ണിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് കൂടിയൊക്കെ ഈ പമ്പ് ഹൗസുകളൊക്കെ തകരാറിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ദുരിതാവസ്ഥയിൽ കൂടിയാണ് ഈ കുട്ടനാടൻ മേഖലകളിലൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കുട്ടനാടൻ മേഖലകളിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒരു ശുദ്ധജലക്ഷാമം നേരിടുന്നതെന്നുള്ളതാണ്. പക്ഷേ ബാക്കിയുള്ളിടങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഈ അന്തരീക്ഷ താപനില ഉയരുന്നത് കൂടി ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല എന്നുള്ളതാണ്. അത് അവരെ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. കാരണം ഈ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് കൂടിയൊക്കെ വരുമ്പോഴേക്കും വേനൽക്കാലമാണ് വരുന്നത്, വരൾച്ചയ്ക്കുള്ളൊരു സാധ്യതയുണ്ടെന്നൊക്കെ കാലാവസ്ഥ വകുപ്പ് മുന്നറിയിപ്പ് നൽകുക കൂടി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ഇത്തരത്തിലൊരു പ്രതിസന്ധി കൂടി വരുമ്പോഴത്തേക്കും അത് ആളുകളിൽ വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാക്കുന്നു. ഇപ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾക്കുൾപ്പെടെ കുടിനീരിനുൾപ്പെടെ അവർ വില കൊടുത്ത് പുറത്തുനിന്ന് വെള്ളം വാങ്ങുന്ന ഒരവസ്ഥയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി,
അനുജ.
കൊടും ചൂട്, വൈദ്യുതി പ്രതിസന്ധി, കുടിവെള്ളക്ഷാമം, ഇതാണ് നിലവിൽ Kerala ത്തിന്റെ അവസ്ഥ.